യെസ്, ഞാൻ കുറേയധികം റെക്കോർഡുകളുടെ കാര്യം ഇങ്ങനെ പറയുകയായിരുന്നു. അതായത് നമ്മൾ ഓവൻ കോയിൽ ഓവൻ കോയിൽ നമുക്കറിയാം അത്രത്തോളം മികച്ചൊരു പരിശീലകനാണ്. നിങ്ങൾ ഈ പ്രാവശ്യത്തെ ചെന്നൈയിൻ എഫ് സിയുടെ ടീമിലേക്ക് നോക്കിയാൽ അവരൊരു ആവറേജ് ടീം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ആ ഒരു ടീമിനെ വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. എന്തായാലും ഇതിനു മുമ്പ് കൊച്ചി വന്ന് നമ്മുടെ ഓവൻ കോയിൽ അങ്ങനെ പരാജയപ്പെട്ടു പോയിട്ടില്ല. ബട്ട് ഇന്ന് അദ്ദേഹം പരാജയപ്പെട്ട്, അതായത് കൊച്ചി വന്ന് പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ മാച്ചിൽ Kerala Blasters Chennaiyin F C പരാജയപ്പെടുത്തിയതോട് കൊച്ചിയിൽ ഓവൻ കോയിലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യമായിട്ടാണ് പരാജയപ്പെടുന്നത്. സോ എന്തായാലും അതൊരു റെക്കോർഡൊന്നുമല്ല, അതൊരു ആശ്വാസം എന്ന് തന്നെ പറയാം. കാരണം ഓവൻ കോയിൽ നമുക്കെതിരെ കൊച്ചിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ചു വന്നിരുന്നൊരു കോച്ചാണ്. സോ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തന്ത്രത്തെ നമുക്ക് മറികടക്കാൻ സാധിച്ചു. അത് മൂന്ന് ഗോൾ അടിച്ചുകൊണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു മാച്ചിലേക്ക് വരുവാണെങ്കിൽ കുറേയധികം പോസിറ്റീവും ഉണ്ട്, കുറേയധികം നെഗറ്റീവും ഉണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ നെഗറ്റീവ് പറയുന്നില്ല. നെഗറ്റീവ് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട് ഈ ഒരു മാച്ചിൽ. ചെന്നൈയിൻ എഫ് സി അത് മുതലെടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ വിജയിച്ചു പോയത്. സോ നെഗറ്റീവ് പറയുന്നില്ല, പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ. സോ എന്തായാലും ഈ ഒരു മാച്ച് വിജയിച്ചു, വളരെയധികം സന്തോഷം. എന്തായാലും ഓവൻ കോയിലിനെ കുറേ നാൾക്ക് ശേഷം നമുക്ക് ഇവിടെ വന്ന് പരാജയപ്പെടുത്താൻ സാധിച്ചു.
ഈ ഒരു കാര്യം
ഓവൻ കോയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് താൻ ആദ്യമായിട്ടാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അത് കല്ലൂരി വന്ന് പരാജയപ്പെടുന്നതെന്ന്. എന്തായാലും അത് മാത്രമല്ല, നമുക്ക് കോറോ സിംഗിൻ്റെ പ്രകടനം കൂടെ നോക്കണം ഈ ഒരു മാച്ചിൽ. എന്തായാലും വളരെ മികച്ചൊരു പ്രകടനമാണ് കോറോ സിംഗ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ടച്ച് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ഒരു ജപ്പാൻ എതിരായിട്ടുള്ള നാല് എട്ട് ആ ഒരു സ്കോർ കാർഡ് കണ്ടൊരു അണ്ടർ സെവൻറ്റി യൂത്ത് ടീമിൽ നിന്ന് വന്ന താരമാണ് കോറോ സിംഗ്. സോ ആ ഒരു ടച്ച് എപ്പോഴും ഉള്ളൊരു താരമാണ്, അവരുടെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. സോ അദ്ദേഹം ഇപ്പോൾ രണ്ടാമത്തെ അസിസ്റ്റാണ് സ്വന്തമാക്കുന്നത്. തുടർച്ചയായ മത്സരങ്ങളിൽ അവസരം കിട്ടുന്നു, ഗോളുകൾ നേടുന്നു. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ഒരു പതിനേഴാമത്തെ വയസ്സിൽ തന്നെ ഇത്രയും നല്ലൊരു, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഈ ഒരു ടോപ്പ് ലെവലിൽ തന്നെ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പലരും പറയുന്നുണ്ട് അദ്ദേഹത്തെ അവിടെ വിടണം ഇവിടെ വിടണം, എന്താ പറയുക വെളിയിലൊക്കെ വിടണം. സോ വെളിയിലൊന്നും വേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന് ഇവിടെ തന്നെ, അതായത് ഇപ്പോൾ അദ്ദേഹത്തിന് പതിനേഴ് വയസ്സുള്ളൂ, ഈ ഒരു ഇന്ത്യൻ സിറ്റിയിൽ അദ്ദേഹത്തിന് ഈ ഒരു ഇലവനിൽ തന്നെ ഒരു അറുപത് എഴുപത് മിനിറ്റ് ഈ ഒരു പ്രായത്തിൽ തന്നെ കളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാ കളിയിലും. സോ അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം സ്റ്റൈലെല്ലാം ഇമ്പ്രൂവ് ആയിട്ട് വരാൻ വേണ്ടി. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു പ്രകടനം തന്നെയാണ് കോറോ സിംഗ് ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.